കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ സമയത്ത് തെറ്റായ പ്രസ്താവനകൾ ദൃശ്യമാധ്യമങ്ങൾക്ക് നൽകി രക്ഷാപ്രവർത്തനം മന്ദഗതിയിലാക്കിയതുമൂലം യുവതി മരണപ്പെട്ട സംഭവത്തിൽ മന്ത്രി വീണയ്ക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് AICC member അനിൽ അക്കര ആവശ്യപ്പെട്ടു. ആരോഗ്യരംഗത്ത് ലോകത്തിന് മാതൃകയാണെന്ന് PR വർക്കിലൂടെ പ്രചരിപ്പിക്കുന്ന മന്ത്രി ആയിരക്കണക്കിന് സാധാരണക്കാർക്ക് ശസ്ത്രക്രിയ പോലും സമയത്തിന് നടത്തിക്കൊടുക്കാനാവാത്ത സംവിധാനമാക്കി മെഡിക്കൽ കോളേജുകളെ മാറ്റിയെന്നും ആരോപിച്ചു.
രുടെ അനാസ്ഥ മൂലം പ്രത്യേകിച്ച് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി കൃത്യമായ നിലപാടെടുത്തു. അതിനകത്ത് ആരും തന്നെ ഇല്ല എന്നുള്ള നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് രക്ഷാപ്രവർത്തനം വൈകിയതും ആ സമയം 2 മണിക്കൂർ നേരം ആ വീട്ടമ്മ മരണത്തോട് മല്ലിട്ട് നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ആ മന്ത്രിമാരെ ഇടപെടൽ ഇല്ലാതിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ വീട്ടമ്മ രക്ഷപ്പെടുമായിരുന്നു. അതുകൊണ്ട് ഇതൊരു സ്വാഭാവികമായ മരണമല്ല, ഇത് മനഃപൂർവമായ നരഹത്യയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു ക്രിമിനൽ കോൺസ്പിറസി ഇരിക്കുന്ന സാഹചര്യത്തിൽ ശ്രീമതി വീണ ജോർജിനെ പ്രതിയാക്കി കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരം തുടങ്ങിയതൊക്കെ ഞങ്ങളിന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സമരം തുടർച്ചയായ സമരങ്ങളുമായി പോകും. ഈ വീണ ജോർജിന്റെ രാജി, അവരെ കേസിൽ പ്രതിയാക്കുന്നവരെയുള്ള നടപടികളുമായി ഞങ്ങൾ പോകും എന്ന് ഒരിക്കൽ കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്.
PAVARATTY ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിഷേധ പ്രകടനത്തെ തുടർന്ന് മന്ത്രിയുടെ കോലം കത്തിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് CJ Stanley അധ്യക്ഷത വഹിച്ചു. DCC സെക്രട്ടറിമാരായ PK Rajan, Siju Pavaratty, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് AT Stephen, Dalit Congress സംസ്ഥാന സെക്രട്ടറി അപ്പു ആളൂർ, മണ്ഡലം പ്രസിഡന്റുമാരായ BV Joy, Prasad Vaga, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ NA Naushad, Anto Lijo, OJ Shajan, Salam Venmenad, Joy Cherian, block Congress ഭാരവാഹികളായ ജോയ് ആന്റണി, AD Saju, NK Sulaiman, KP Vivekan, Subiraj Thomas എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് ജെറോം ബാബു, TK Subramanian, Joseph Benny, Sunitha Raju, Meera Jose, Dhanya Sibil, Shameera Khadermon എന്നിവർ നേതൃത്വം നൽകി.